എല്ലാ മാന്യ പ്രവാസി മലയാളികൾക്കും സ്വാഗതം. വിരൽത്തുമ്പിലെ വിസ്മയങ്ങൾ സൈബർ ലോകം നമുക്ക് സമ്മാനിച്ചതാണ്. പക്ഷേ വിരലൊന്ന് തെറ്റിയാൽ കാത്തിരിക്കുന്നതോ വൻ അപകടമാണ്, ദുരന്തമാണ് എന്ന് നമ്മൾ മറക്കരുത്. ഇത് ഇപ്പോൾ വീണ്ടും ഓർമ്മിപ്പിച്ചിരിക്കുകയാണ് DOHA. പറയുന്നത് ഇത്ര മാത്രമാണ്. ദോഹയിൽ ഇനി കാര്യങ്ങൾ മാറി മറിയും. സൂചന നൽകിക്കഴിഞ്ഞു അബ്ദുൽ അസീസ് മുഹമ്മദ് അൽ കഅബി. ഈ അടുത്ത് സൈബർ കുറ്റകൃത്യങ്ങൾ ഏറെ കൂടാൻ കാരണം ഇന്റർനെറ്റിന്റെ ഉപയോഗത്തിൽ വന്ന വൻ വർധനവാണ് എന്ന തിരിച്ചറിവാണ് പുതിയ ബോധവൽക്കരണത്തിനും തീരുമാനങ്ങൾക്കും പിന്നിൽ. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കീഴിൽ സാമ്പത്തിക സൈബർ കുറ്റകൃത്യം തടയൽ വകുപ്പാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഇന്റർനെറ്റിനെ അമിതമായി ആശ്രയിക്കുന്ന സാഹചര്യം സംജാതമായതോടെ സൈബർ കുറ്റകൃത്യങ്ങളും കൂടിയിരിക്കുകയാണെന്ന് വകുപ്പിലെ മുതിർന്ന ഉദ്യോഗസ്ഥനായ ലഫ്റ്റനന്റ് എഞ്ചിനീയർ അബ്ദുൽ അസീസ് മുഹമ്മദ് അൽ കഅബി പറഞ്ഞിട്ടുണ്ട്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പബ്ലിക് റിലേഷൻസ് വകുപ്പുമായി ചേർന്നുള്ള ഓൺലൈൻ ബോധവൽക്കരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്താനോ ബ്ലാക്ക്മെയിൽ ചെയ്യാനോ ഇന്റർനെറ്റോ മറ്റ് വിവര സാങ്കേതിക വിദ്യയോ ദുരുപയോഗപ്പെടുത്തുന്നവർക്ക് 3 വർഷത്തിൽ കൂടാത്ത ജയിൽ ശിക്ഷയോ 1 ലക്ഷം റിയാലിൽ കൂടാത്ത പിഴയോ ഒരുമിച്ചോ അല്ലെങ്കിൽ ഇവയിൽ ഏതെങ്കിലും ഒന്നോ ശിക്ഷയായി ലഭിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കുട്ടികൾക്ക് അശ്രദ്ധമായി ഫോണുകൾ ഉപയോഗിക്കാൻ മാതാപിതാക്കൾ അനുവദിക്കരുത്. കുട്ടികളുടെ ഫോണുകളിൽ ദോഷകരമായ ആപ്പുകളോ മറ്റു കാര്യങ്ങളോ ഉണ്ടോ എന്ന് കൃത്യമായി തുടർ നിരീക്ഷണം നടത്തണമെന്നും ദോഹയിലെ അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ക്രെഡിറ്റ് കാർഡ്, ATM തട്ടിപ്പ് കേസുകൾ പരിഹരിക്കുന്നതിൽ ഖത്തർ മുൻപന്തിയിലുണ്ട്. 2011 മുതലുള്ള തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും പിടികൂടാനായിട്ടുണ്ടെന്നും ഇക്കാര്യത്തിൽ 100% വിജയമെന്നും സാമ്പത്തിക സൈബർ കുറ്റകൃത്യ പ്രതിരോധ വിഭാഗം പറയുന്നുമുണ്ട്. ആഭ്യന്തര മന്ത്രാലയത്തിലെ General Directorate of Criminal Investigation കീഴിലാണ് ENCCCD പ്രവർത്തിക്കുന്നത്. മാസ്റ്റർ കാർഡ്, വിസ എന്നിവയുമായി ബന്ധപ്പെട്ട അതോറിറ്റികളുമായി വകുപ്പിന് മികച്ച ബന്ധമാണുള്ളത്. തട്ടിപ്പുകളിലും മറ്റും ഉചിതമായ നടപടികൾ വളരെ നേരത്തെ സ്വീകരിക്കുന്നതിന് ഈ ബന്ധം സഹായകമാകുന്നുണ്ട്. തട്ടിപ്പ് ചെക്കുകളുമായി ബന്ധപ്പെട്ട കേസുകളും ഖത്തറിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രാജ്യത്തിന് പുറത്തുനിന്നാണ് പലപ്പോഴും ഇത്തരക്കാർ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യത്തിനകത്തൊരു ആശയക്കുഴപ്പമുണ്ടാക്കാൻ ആരെയും അനുവദിക്കില്ല എന്നൊരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള ബോധവൽക്കരണത്തിലൂടെ നിയമ നടപടികൾ ഉറപ്പിക്കുകയാണ് Doha. News desk, Pravasi Malayali.